ക്ഷമ ആട്ടിൻ സൂപ്പിൻ്റെ അല്ല, പാർലേജി biscuit ഇൻ്റെ ഫലം ചെയ്യും. സംഭവം എന്താണെന്ന് വെച്ചാൽ വൈകിട്ട് ചായക്ക് biscuit കഴിക്കാൻ എടുത്തപ്പോൾ അതിലൊരെണ്ണം താഴെ വീണുപോയി. തറയിലിട്ട് ചവിട്ടണ്ടെന്ന് കരുതി അടുക്കളയിൽ ടേബിളിൻ്റെ പുറത്തോട്ട് അതങ്ങോട്ട് വെച്ചു. ക്ലീൻ ചെയ്യുമ്പോൾ എല്ലാം കൂടെ മൊത്തത്തിൽ അങ്ങോട്ട് ക്ലീൻ ആക്കിയാൽ മതിയല്ലോ. അങ്ങനെ ചായയൊക്കെ കുടിച്ചു കഴിഞ്ഞ് ക്ലീൻ ചെയ്യാൻ വന്നപ്പോഴാണ് ഒരാൾ ആരെങ്കിലും വരുന്നുണ്ടോ വരുന്നുണ്ടോ എന്നൊക്കെ ശ്രദ്ധിച്ചിട്ട് പയ്യെ പയ്യെ ആ biscuit ഇരുന്ന് തിന്നുന്നത് കാണുന്നത്. എന്നാലും ഭിത്തിയിൽ പറ്റിയിരിക്കുന്ന ഈ സാധനം ഇതുപോലെ എന്തെങ്കിലും ഇരുന്നാൽ എങ്ങനെയാ ഇത്ര കൃത്യമായിട്ട് അറിയുന്നതെന്ന്. സത്യത്തിൽ ഈ ജീവിയെ എനിക്ക് കണ്ണിന് കണ്ടുകൂടാ. എന്തോ ഒരു വല്ലാത്ത ജന്തു. ശരിക്കും അങ്ങനെ പറഞ്ഞുകൂടാത്തതാ. പല്ലിയായാലും പാറ്റയായാലും മനുഷ്യരായാലും നമ്മളെപ്പോലെ തന്നെ ജീവിക്കാൻ അവകാശമുള്ളത് തന്നെയാണ്. എന്നാലും എന്തോ ഒരിത്. പിന്നെ ഒരു കാര്യം കൂടി പറയാം. പല്ലിയില്ലാത്ത വീട് എന്തായാലും ഈ കേരളത്തിൽ കാണൂല. അടുക്കളയിലായാലും എവിടെയായാലും ഈ സാധനം എല്ലാ പാത്രത്തിലും വന്ന് തലയിടും. പോരാത്തതിന് ഫ്രിഡ്ജിൽ ചെറിയ ഗ്യാപ്പിലൂടെ അകത്തും കയറും. എത്ര തണുപ്പായാലും ശരി ഇത് അകത്ത് കയറും. പല്ല് തേക്കുന്ന ബ്രഷിൽ വരെ വന്നിരുന്ന് നക്കും. അപ്പോഴേ എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചോ, അശ്രദ്ധമായിട്ട് ഒരു പാത്രം തുറന്നു പോലും വെക്കരുത്. അങ്ങനെ ചെയ്താൽ പല്ലി നക്കി ഉപ്പ് നോക്കിയതിൻ്റെ ബാക്കി തിന്നേണ്ടി വരും.